ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രണയത്തിൻ്റെ സീരീസ് നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് വീണ്ടും ഒത്തിരി കഥകൾ നമ്മുടെ ദാ ഈ ഫോണിലെത്തിയിട്ടുണ്ട്. സോ അപ്പോൾ അതിൽ മറ്റൊരു കഥയുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇത് എൻ സി സിയിലെ പ്രണയകഥയാണ്. ഓക്കെ, അപ്പോൾ ഇത് അയച്ചിട്ടുള്ളത് നമുക്ക് കൊല്ലത്ത് നിന്നുള്ള ശരണനാണ് അയച്ചിട്ടുള്ളത്. ശരണിന് അവൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ലൈഫിൽ ഒരു വലിയ ക്യാമ്പ് അറ്റൻഡ് ചെയ്യണമെന്ന്. സോ അവൻ്റെ ലൈഫിലെ വലിയ ആഗ്രഹത്തിൽ നിന്ന് അവന് കിട്ടിയതായിട്ടുള്ളൊരു പ്രണയം. ഓക്കെ, അപ്പോൾ പ്രണയം നിങ്ങൾ അവസാനം വരെ കണ്ടാൽ മനസ്സിലാവും ഇത് നഷ്ടപ്രണയമാണോ അതോ അവസാനം സന്തോഷത്തോടെ പിരിയുകയാണോ. ജസ്റ്റ് ഞാൻ മൊത്തം വായിച്ചു ജസ്റ്റ്, എന്നിട്ടാണ് അതിനുശേഷം ഞാൻ പറയുന്നത്. മെയിലിൽ വന്നതാണ്. അപ്പോൾ മെയിൽ അയച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം വായിച്ചിട്ട് കറക്റ്റ് ഒന്നും പിടികിട്ടാത്തതുകൊണ്ടാവും പിന്നെ എനിക്ക് വാട്സപ്പിലും കൂടെ ജസ്റ്റ് ഒന്ന് വോയിസ് ആയിട്ടും കൂടെ അയച്ചു തന്നു. സോ അത് രണ്ടും കൂടെ വായിച്ചതിന് ശേഷമാണ് ഞാൻ ജസ്റ്റ് വായിച്ചും കേട്ടതിനും ശേഷമാണ് ഞാൻ ജസ്റ്റ് എല്ലാം മനസ്സിലാക്കി എടുത്തിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവർക്ക് എൻ ഐ സി നാഷണൽ മറ്റേ ക്യാമ്പ് ഉണ്ടല്ലോ, അതിൻ്റെ എൻ ഐ സി എന്ന നാഷണൽ ഇൻറ്റഗ്രേഷൻ ക്യാമ്പ്. ഓക്കെ, ആ ക്യാമ്പ് അവർക്ക് നടക്കാൻ പോകുന്നത് നടന്നതാണ്. ഓക്കെ, ഞാൻ പറയണം. ഓക്കെ, അവർക്ക് നടക്കുന്ന പ്ലേസ് രാജസ്ഥാനിൽ വെച്ചിട്ടാണ്. സോ അവർ രാജസ്ഥാനിലേക്കാണ് മൂവ് ഔട്ട് ആവുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നമുക്കിപ്പോൾ അവിടെ ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു അവരുടെ മീറ്റിങ്. I think Trivandrum തോന്നുന്നു. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രത്ത് വെച്ച് മീറ്റിങ്ങിന് അവരൊരുമിച്ച് അവൻ്റെ കോളേജിൽ നിന്ന് അവന് മാത്രമാണ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു ഏരിയ എടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരാൾക്ക് മാത്രമേ ഇതിന് സെലക്ഷൻ കിട്ടാറുള്ളൂ. കാരണം ഇന്ത്യയിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഒരിടത്ത് പോയി ചേരുന്നത്. അതാണ് നാഷണൽ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് അവരുടെ ഓരോ സ്ഥലത്തുള്ള കൾച്ചറൽ മ്യൂസിക് അല്ലെങ്കിൽ സോങ്സ്, ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുമിച്ച് പ്രകടിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പരേഡ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ എനിക്ക് ഞാൻ എൻ സി സി ഉള്ളതുകൊണ്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞത്. അവൻ അതിലൊന്നും അത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവരുടെ ലവ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് അവർ ഒരു മീറ്റപ്പ് ഉണ്ട്. അവിടെ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം, എങ്ങനെ നിങ്ങൾ സോറി അപ്പോൾ എന്തൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞൊരു മീറ്റപ്പ് ഉണ്ട്. സോ ഈ മീറ്റപ്പിന് വേണ്ടി നമ്മുടെ ശരൺ പോവുകയാണ്. ശരണ് ചെറിയ പേടിയുണ്ടായിരുന്നു, കാരണം ഇനി സെലക്ഷനിൽ നിന്ന് അവനെടുത്ത് കളയോ, അല്ലാതെ അവിടെ നിന്ന് ആദ്യമേ അങ്ങനെ അവനിത് ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ക്യാമ്പാണ്. വീട്ടുകാരൊന്നും ഇവന് ഇത്രയും ദൂരത്ത് ഒരുമിച്ച് വിടില്ല എന്നൊക്കെ പറഞ്ഞ് അവന് ഇപ്പോൾ ക്യാമ്പിന് പോകുന്നതിൻ്റെ പേരും പറഞ്ഞ് ഫ്രീ ആയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞാണ് അവൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവൻ മൂവോട്ടായിട്ട് പോയി. അവിടെ വെച്ച് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ കുറച്ച് അവിടുത്തെ കാര്യങ്ങളും സിറ്റുവേഷൻസൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് വെള്ളത്തിൻ്റെ ആവശ്യം, മറ്റേത് കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഓക്കെ, അപ്പോൾ അവരങ്ങ് മൂവോട്ടായി. സോറി, ഞാൻ പറഞ്ഞൊരു സ്ഥലത്തിന് ചെറിയ വ്യത്യാസമുണ്ട്. അവർ രാജസ്ഥാനല്ല, മഹാരാഷ്ട്രയാണ്. ഓക്കെ, അപ്പോൾ മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, അപ്പോൾ മഹാരാഷ്ട്രയിലെ നാസിക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരുടെ ക്യാമ്പ്. സോ അവർ ആ സ്ഥലത്തേക്ക് മൂവോട്ടായി. അങ്ങനെ അവിടെ പോകാൻ വേണ്ടിയുള്ള യാത്രയാണ് അടുത്ത ഭാഗം. ഓക്കെ, അപ്പോൾ ഇവർ ഫസ്റ്റ് അന്ന് പോയ ഇവരുടെ മീറ്റിംഗ് സമയത്ത് ഇവർ തമ്മിൽ ഒരുമിച്ച് കാണുകയാണ്. ഓക്കെ, ഇവർ തമ്മിൽ ഒരുമിച്ച് കാണുമ്പോൾ ജസ്റ്റ് ഫ്രാങ്ക്ലി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രീതിയിൽ അവരും സംസാരിച്ചു.
അവൾ ജസ്റ്റ് അവനെ കണ്ടപ്പോൾ ഒരു പുഞ്ചിരി, എല്ലാവർക്കും കൊടുക്കുന്ന പുഞ്ചിരി ആവാം, അവൻ ആ പുഞ്ചിരിയിൽ ചെറുതായിട്ടൊന്നൊക്കെ വീണൊക്കെ പോയി. അവനിങ്ങനെ വീണ്ടും ആഗ്രഹിച്ചിരിക്കും മനസ്സിലുണ്ട് അവളെ കണ്ട ആ ഒരു കാഴ്ച അന്ന് മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവൻ ജസ്റ്റ് അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അവന് കോളേജിലെ കാര്യങ്ങളൊക്കെ ആയി. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഏകദേശം ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് അവൻ ഈ ക്യാമ്പ് വരാൻ പോകുന്നത്. സോ അവൻ ഈ ക്യാമ്പ് ടെൻ ഡേയ്സ് ഓക്കെ. അപ്പോൾ അവൻ ക്യാമ്പിൻ്റെ അവൻ്റെ ബാഗും അതുപോലെ ഷൂസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് യൂണിഫോം എല്ലാം സെറ്റ് ചെയ്തു. ഓക്കെ, അവനെല്ലാം റെഡിയായിക്കൊണ്ട് അവൻ നമ്മുടെ മെയിൻ സെൻട്രൽ അവൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി. അന്ന് അവർ ഒരുമിച്ചല്ല പോകുന്ന ട്രെയിൻ യാത്ര, ഏകദേശം ഒന്നര ദിവസം അടുപ്പിച്ചുന്ന ട്രെയിൻ യാത്രയുണ്ട് അതുവരെ. സോ അവർ ലേഡീസിന് പ്രത്യേക കമ്പാർട്ട്മെൻറ്റായിട്ട് മാറി വേറൊരു ഇതിലാണ് ലേഡീസ് പോകുന്നത്. അതുപോലെ ഒരേ ട്രെയിനിൽ തന്നെയാണ് ബോയ്സ് വേറെ കമ്പാർട്ട്മെൻറ്റ് രീതിയിൽ അങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ട്രിവാൻഡ്രം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം ഒരു നൂറ് പിള്ളേരിലുള്ളതിൽ ഒരാളായിട്ട് ഇവൻ സെലക്ട് ആയാണ് പോകുന്നത്. ഓക്കെ, അങ്ങനെ അവരുടെ മഹാരാഷ്ട്ര അവിടെ ക്യാമ്പിലെത്തിക്കഴിഞ്ഞു. ഓക്കെ, ക്യാമ്പിലെത്തിക്കഴിഞ്ഞിട്ട് ഓരോ ദിവസം ഇവരിങ്ങനെ ക്യാമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴും കാര്യം പറയുമ്പോഴും ഇപ്പോൾ എക്സാമ്പിൾ അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസിനൊക്കെ ഒരുമിച്ച് പോകാനുള്ള അവസരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരുമിച്ച് പോകാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ നമ്മുടെ യൂണിഫോം ഒന്നും ഇട്ടല്ല അവർ പോകുന്നത്, നമ്മളെ പല കൾച്ചറൽ ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. ഓക്കെ, ജസ്റ്റ് വെയിറ്റ്, ഞാൻ ജസ്റ്റ് ഓക്കെ ആ കൾച്ചറൽ ഡ്രസ്സൊക്കെ ഇട്ടാണ്. ഇടയ്ക്ക് ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരില്ല, കാരണം അവൻ്റെ കഥയാണല്ലോ. ഓക്കെ, അപ്പോൾ കൾച്ചറൽ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ കേരളത്തിലാണെങ്കിൽ മുണ്ടും അവൻ മുണ്ടും ഷർട്ടും അതുപോലെ അങ്ങനെ എന്തോ ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. അവരുടെ സാരിയൊക്കെ കൊടുത്താണ് ഗേൾസ് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രോഗ്രാം ഇപ്പോൾ പാട്ട് പാടാൻ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാംസിലുള്ളവരാണ്. ബാക്കിയുള്ളവരും നോർമൽ നമ്മുടെ മിലിറ്ററി അവരുടെ എൻ സി സിയുടെ ഡ്രസ്സായിരിക്കും, മറ്റേ ഒരു ട്രാക്ക് സ്യൂട്ടോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവർ ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ഇവനും ഇവളും ഒത്തിരി സംസാരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത രീതിയിൽ നല്ല സംസാരിച്ച് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് ഒരു കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുക, അവിടെ ഞാൻ ഇങ്ങനെയാണ്, അപ്പോൾ എൻ്റെ ഇപ്പോൾ അവരുടെ വീട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ അവളുടെ ഫാമിലി മാറ്റേഴ്സ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ തമ്മിൽ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നല്ല സംസാരിച്ചു. അവനാണെങ്കിൽ മനസ്സിൽ ഒത്തിരി ഇഷ്ടമാണ് അവളെ. അവളെ ജസ്റ്റ് കാണുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഇഷ്ടമെന്നൊക്കെയാണ് അവൻ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ ക്യാമ്പാണ്. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചെറുക്കൻ ഫ്ലാറ്റായി അവിടെ പോയതിന് ശേഷം. എന്നാൽ അത്രയ്ക്ക് അവളൊരു വല്ലാത്ത ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എപ്പോഴും രാത്രി കിടന്നുറങ്ങിയിട്ട് പെട്ടെന്ന് അടുത്ത ദിവസം ആവട്ടെ അവളെ കാണാൻ. രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു അഞ്ചര തൊട്ടേ കാണാൻ പറ്റും. കാരണം നമ്മുടെ ഈ നമ്മൾ ഫസ്റ്റ് കോഫി ടൈം മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് തുടങ്ങിയല്ലേ. ഓക്കെ, അപ്പോൾ ആ എല്ലാ സമയത്തും അവളുടെ ആ കണ്ണിൽ നോക്കുമ്പോൾ അവനുള്ള ആ ഒരു പ്രണയം അവൻ ഒത്തിരി അത് ആസ്വദിച്ചു, ഒത്തിരി സന്തോഷമായിരുന്നു അവന്. ഓക്കെ, അങ്ങനെ ഇരുന്നപ്പോൾ അവന് ജസ്റ്റ് ഓപ്പണായിട്ട് പോയി അവളോട് ഇഷ്ടമാണെന്ന് പറയാനുള്ള ഒരു ധൈര്യം അവന് ഒരിക്കലും ഉണ്ടാവില്ല എന്നവൻ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ്റെ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എനിക്കിതുപോലെയാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിനക്ക് മനസ്സിലവളെ ഒത്തിരി ഇഷ്ടമാണ്, ഓക്കെ ശരി, ഈ ക്യാമ്പ് ഇപ്പോൾ എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ തീരും. ഇവൻ ഈ പറയാൻ പോകുന്ന ദിവസം ഏകദേശം ഒരു ആറാം ദിവസം ആയപ്പോഴാണ് ഇവൻ ഈ പറയാൻ പോകുന്ന ഒരു വിധത്തിലേക്ക് എത്തിയത്. ഓക്കെ, അപ്പോൾ ആ ഒരു മെത്തേഡ് എത്തിക്കഴിഞ്ഞു.
അപ്പോൾ അവന് പറയണോ വേണ്ടയോ, വല്ലാത്തൊരവസ്ഥ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഒരു അവസ്ഥ മുന്നോട്ട് പോയപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എടാ ഇപ്പം നീ എന്തായാലും പറ, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാലോ, അവൾ നോ പറയുകയാണെങ്കിൽ ഓക്കെ നോ എങ്കിൽ എല്ലാം കഴിഞ്ഞു തീന്ന്. പക്ഷേ അവൻ്റെ മനസ്സിലാണെങ്കിൽ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഫ്രണ്ട്ഷിപ്പ് പോകില്ല എന്നുള്ള ഇതിൽ അവൻ പറയാതെ വീണ്ടും വെയിറ്റ് ചെയ്തു. ഏകദേശം ഇനി ക്യാമ്പ് തീരാൻ വെറും മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. സോ ആ ഒരു ദിവസത്തിലേക്ക് എത്തിയപ്പം അവൻ്റെ മനസ്സുകൊണ്ടവൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പോവും, പറഞ്ഞില്ലെങ്കിൽ ക്യാമ്പ് കഴിഞ്ഞാൽ പിന്നെ അവന് വിഷമമുണ്ടാവും. സോ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, അവളോട് പറയാൻ പോകുന്നു. ഓക്കെ, പറയാൻ പോകുന്നതിൻ്റെ ആ മൊമെൻറ്റിൽ നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു മരം, എല്ലാവരും എന്നും പോയിരിക്കുന്ന ഒരു മരം ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ മൂട്ടിൽ വെച്ചാണ് അവ എല്ലാം ഒരു വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ മരത്തിൻ്റെ മൂട്ടിൽ വെച്ചാണ് അവ അവളെ പ്രൊപ്പോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അവിടെ പോയി അവളുടെ അടുത്ത് ജസ്റ്റ് കാര്യം പറയാൻ വേണ്ടി പോയിരുന്നപ്പോൾ അവൾ അങ്ങോട്ട് പോയി. അപ്പോൾ ജസ്റ്റ് അവളടുത്ത് ഒരു ഒരല്പം ഒന്ന് ഇരിക്കുമെന്ന് ചോദിച്ചു. ഓക്കെ, അവ എന്തൊക്കെ കഷ്ടപ്പെട്ട് അവളവിടെ പിടിച്ചിരുത്തി അവർ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഓക്കെ, അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കഴിയുന്നപ്പോൾ അവളടുത്ത് പറയുകയാണ്, എനിക്ക് നിന്നെ ഓക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, അവ എന്തോ വോയിസ് ഇട്ടിരുന്നു. ഓക്കെ, അപ്പോൾ എടാ ഞാൻ കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് അവൻ ഓപ്പണായിട്ട് അവൻ്റെ ഈ പ്രണയം അവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എന്തോ ഒരു രീതിയിൽ പ്രൊപ്പോസ് ചെയ്തവൻ. പ്രൊപ്പോസ് ചെയ്തപ്പോൾ അവൾ സാധാരണ അത്യാവശ്യം ഒരു ഒരു മറ്റൊരാളുടെ മനസ്സും കൂടെ അറിയാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ട് അടിച്ചു തുറന്ന രീതിയിൽ ഇഷ്ടമല്ലെന്ന് പറയില്ല. ആടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ അവൻ പറയുമെന്ന് പറഞ്ഞാൽ, ചേട്ടാ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയില്ല അവൾ അന്ന് അപ്പോൾ എന്താണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന്, പക്ഷേ ഇഷ്ടമില്ല തന്നെയാണ്. ഓക്കെ, അവിടെ കഴിയാണ് അവരുടെ love story. പക്ഷേ ഈ love story അവ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. അതിനുശേഷം ക്യാമ്പിന് അവസാന ദിവസമായി. അവസാന ദിവസമായപ്പോൾ പിന്നെ എന്നവർ തമ്മിൽ സംസാരിക്കും, സംസാരമൊന്നും കുറഞ്ഞിട്ടില്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം കാണുമ്പോൾ കണ്ണുകൾ തമ്മിൽ എന്തോ ആ ഒരു കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, അവനൊരു അവനത് വല്ലാത്ത രീതിയിൽ എഴുതി അവ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം അവളെ കാണുമ്പോൾ അവനൊരു പ്രത്യേക സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ ഇവർ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ അവളുടെ ഓപ്പോസിറ്റ് പോയിരുന്ന് ഫുഡ് കഴിക്കാം, എൻ സി സി അവർ ക്യാമ്പിൽ ഓപ്പോസിറ്റ് പോയിരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ അതിനുശേഷം അവൾ എവിടെയൊക്കെ വരുമോ അതനുസരിച്ച് അവിടെ പോവുക. അങ്ങനെ ദിവസങ്ങൾ പോയി. അവസാനം ക്യാമ്പ് തീരാൻ വെറും ഒരു ദിവസം. ആ ദിവസം അവൻ അവളിലേക്ക് അവർ അവിടുന്ന് ഒരുമിച്ചൊരു ട്രിപ്പ് പോകാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ട്രിപ്പ് അവർ അവിടെ നിന്ന് പോകാൻ വേണ്ടി നിന്ന സമയം ഇവന് ആ ട്രിപ്പിന് അവന് പങ്കെടുക്കാൻ പറ്റിയില്ല. സോ അവന് നല്ല വിഷമമായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ലാസ്റ്റ് ദിവസം, ലാസ്റ്റ് ദിവസത്തിന് തൊട്ട് മുന്നത്തെ ദിവസം ലാസ്റ്റ് ദിവസം എന്നാണ് ലാസ്റ്റ് ദിവസം അവന് അവളെ കാണാൻ പറ്റില്ല. അവനിൽ അവളില്ലാത്തൊരു ദിവസമായിരുന്നു അന്ന് മൊത്തം. അപ്പോൾ അന്നത്തെ തൊട്ട് അവൻ്റെ ലൈഫിൽ നിന്ന് അവൾ പോയി തുടങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടി അവിടെ നിന്നൊരു എക്സ്പീരിയൻസ് കൊടുത്തെന്ന് അറിയില്ല. സോ അങ്ങനെ അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അപ്പോൾ ആ ദിവസം അവിടെ നിന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതിനുശേഷം അവൾ അവിടെ നിന്ന് മൂവ് ഔട്ടായി. സോ അതിനുശേഷം ഇവരുടെ ക്യാമ്പെല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് ലാസ്റ്റ് ദിവസമായപ്പം ക്യാമ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാക്കി എല്ലാവർക്കും ആ സ്ഥലം പിരിയുന്നതോ അല്ലെങ്കിൽ വീട്ടുകാരെ കാണുന്നതോ ഒക്കെ സന്തോഷം ഉണ്ടാവും. അവനും വീട്ടുകാരെ കാണുന്ന സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. സോ ക്യാമ്പെല്ലാം അവിടെ നിന്ന് കെട്ടിപ്പറക്കി അവർ ഇറങ്ങി. അതിനുശേഷം അവർ മെയിൻ സെൻട്രലിലെ റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ്. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ വെച്ചിട്ട് അവൻ വീണ്ടും അവളുടെ മുഖത്ത് നോക്കുകയാണ്. പക്ഷേ അവൾക്ക് വലിയ എക്സ്പ്രഷൻ വ്യത്യാസമൊന്നുമില്ല. എന്താണെന്നറിയില്ല. അവളുടെ അടുത്ത് അവൻ ഓപ്പണായിട്ട് ചോദിച്ചു വേറെ ഇഷ്ടം എന്തോ ഉണ്ടോയെന്ന്. പക്ഷേ അവൾ പറയുകയാണ് വേറെ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ അവനെയോ അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവൻ നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാലും അവൾ അവനെ ഓപ്പണായിട്ട് വേറെ വഴക്കൊന്നും പറയുകയൊന്നും ചെയ്തില്ലല്ലോ. സോ ആ ഒരു ഇഷ്ടം അവൻ ഉള്ളിലൊതുക്കി. അവൻ്റെ മനസ്സിൽ ഇന്നും ആ ഇഷ്ടമുണ്ടെന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, അതിനുശേഷം അവൻ സ്കൂളിൽ കോളേജിലൊക്കെ അവൻ എത്തിയതിന് ശേഷം പിന്നെ വീണ്ടും അവളെ കാണാൻ വേണ്ടി അവൻ കോളേജിലൊക്കെ പോയിരുന്നു. കോളേജിലൊക്കെ പോയപ്പോഴും എന്തോ അവന് മനസ്സിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ പല വിഷമമുണ്ടായി. കാരണം അവൾ കണ്ട് സംസാരിച്ചിട്ട് തിരിച്ച് നിൽക്കാതെ വേറെ വഴിയിൽ അവിടെ നിന്ന് ഓടി പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അവൻ നല്ല വിഷമമുണ്ടായി. സോ അവൾക്ക് ഇഷ്ടമില്ല ആവാം, അതെന്തോ അവളുടെ സൈഡ്, അവൻ്റെ ഭാഗത്തു നിന്നാണ് അവനാണ് story എനിക്ക് അയച്ചു തന്നത്. സോ അവൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവന് ഒത്തിരി വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പോയി പ്രൊപ്പോസ്, അവൻ്റെ ലൈഫിൽ പ്രൊപ്പോസ് ചെയ്യുന്ന ഒരു one of the most incident എന്ന് പറഞ്ഞാൽ അവൻ്റെ ലൈഫ് ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെൻറ്റാണ് ആ ഒരു യാത്ര. ആ യാത്രയുടെ മധ്യേ അവൻ ഒത്തിരി അവൻ ആഗ്രഹിച്ചു പോയ ആ ഒരു പെൺകുട്ടിയുടെ അവൻ പ്രണയം തുറന്നു പറഞ്ഞു. ആ പ്രണയം അവിടെ സത്യം പറഞ്ഞാൽ ആ ഒരു പ്രണയം എൻ്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ അതൊരു ബ്യൂട്ടിഫുൾ എൻഡിങ് ആയിരുന്നു. കാരണം അതിനുശേഷം അവൻ പറയുകയാണ്, അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അന്ന് അവളെ അച്ഛനുമായിട്ട് അവൾ പോയതിന് ശേഷം ഒത്തിരി അവന് മെസ്സേജ് അവൻ മെസ്സേജ് അയക്കുന്നതിനൊക്കെ അവൾ റിപ്ലൈ കൊടുക്കും. അവന് അത്ര അവൾ അവോയ്ഡ് ചെയ്ത് ചെയ്തൊന്നുമില്ല. അവൻ്റെ ഓവറായിട്ട് മെസ്സേജ് സംടൈംസ് വരുമ്പോൾ മാത്രം അവൾ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാറില്ല. അങ്ങനെയൊക്കെ പയ്യെ പയ്യെ അവൾ ഒറ്റ ദിവസം കൊണ്ട് അവനെ പറഞ്ഞ് വിട്ടില്ല, എടാ ഇങ്ങനെ ചെയ്യലെന്ന് പറഞ്ഞ് ഒരു ബ്ലോക്ക് ചെയ്തിട്ട് പോയില്ല. അവൾ എന്ത് ചെയ്തു, പയ്യെ പയ്യെ അവനോട് ജസ്റ്റ് സംസാരം കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അവസാനം ഒരു സ്റ്റേജ് ആയപ്പോൾ അവന് തന്നെ മനസ്സിലാക്കാനുള്ള ടൈം കിട്ടും. ഓക്കെ, അങ്ങനെ കൊണ്ടുപോയി. എന്തായാലും അവളുടെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവൾ ചെയ്തത് നൂറ് ശതമാനവും നല്ല കുട്ടിയാണെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവൽ അവൾ കൊണ്ടുപോയി. അവനും അതിനുശേഷം പയ്യെ പയ്യെ അവളെ മറന്നില്ല. ഇന്നും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ കാരണമാണ് അവനത് എഴുതിയത്. സോ ഇതുപോലത്തെ പ്രണയംസ് എപ്പോഴും നമ്മുടെ ട്രൂ ലവ്സൊക്കെ ഇൻകംപ്ലീറ്റ് ആവാം. പക്ഷേ ഇൻകംപ്ലീറ്റ് ആണെങ്കിൽ അത് ബ്യൂട്ടിഫുള്ളാണ്. അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ആ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിൽ നിന്ന് നമ്മൾ കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ കൂട്ടുകാരൻ്റെ ഈ പ്രണയകഥ എന്തായാലും ബ്യൂട്ടിഫുള്ളാണ്. അവൻ്റെ മനസ്സിലെന്നും ഓർമ്മകളിൽ സന്തോഷം മാത്രമുള്ള പ്രണയകഥയാണ്. അവസാനം അവൾ ഇഷ്ടമല്ല എന്ന് ആ പറയുന്ന രീതിയിൽ കൊണ്ടുപോയെങ്കിലും പക്ഷേ അതിലവന് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവന് അവളോട് സംസാരിച്ച ആ ഓരോ പ്രണയ നിമിഷം, ഇഷ്ടമാണെന്ന് പറയാൻ പോയ പ്രണയ നിമിഷം, പിന്നെ അവനെ അവൾ തള്ളി പറയുന്നില്ല, അവനെ അവൾ ചീറ്റ് ചെയ്യുന്നില്ല, ആ ഒരു രീതിയിലൊന്നും പോകുന്നില്ല. This is a true love and ഈ ട്രൂ ലവ് എപ്പോഴും വിജയിക്കട്ടെ. ട്രൂ ലവ്സ് ഒത്തിരി എല്ലാവർക്കും നല്ല ട്രൂ ലവ്സ് ഉണ്ടാവട്ടെ എന്ന് നേരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തുള്ള പ്രണയകഥകൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാരും അല്ലെങ്കിൽ ലോകവുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് എഴുതി അയയ്ക്കുക. എഴുതി അയക്കേണ്ട email I D unique traveller official at Gmail dot com ആണ്. അതുപോലെ എൻ്റെ WhatsApp number nine eight zero nine eight zero six eight seven four. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പ്രണയകഥ കേട്ടപ്പോൾ ഞാനും എൻ സി സിയുടെ ഒരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓർമ്മകളിലൂടെയൊക്കെ ഞാൻ പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രണയമുണ്ടെങ്കിലും ചിലപ്പോൾ ആ പ്രണയം അവൾക്ക് ലൈഫിൽ അവനുമായിട്ട് പോകാൻ കഴിയില്ല എന്ന് എന്തെങ്കിലുമൊക്കെ തോന്നിക്കാണും. അതുകൊണ്ടാവാം എന്തോ ആ രണ്ടുപേരുടെ ഉള്ളിലുണ്ടിൽ ചിലപ്പോൾ അവളുടെ ഉള്ളിൽ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷെ അവൻ്റെ ഉള്ളിൽ എന്നും അത് ഉണ്ടാവുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് അതിൽ. ഓക്കെ, ഉണ്ടാവട്ടെ. ആ നല്ല നിമിഷങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ലൈഫ് ലോങ് ഉണ്ടായിരിക്കട്ടെ എന്നും ഓർത്തിരിക്കാൻ പറ്റിയ നല്ല നിമിഷങ്ങൾ മാത്രം സമ്മാനിച്ചുകൊണ്ട്. Okay, thank you for return to me Sharan. Okay, എല്ലാവരും പ്രണയം എന്ന ലൈഫിൽ സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ വൃദ്ധരായ നമ്മളിപ്പോൾ വളർന്ന് നമ്മളെ ഏജൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാലും പ്രണയത്തിന് എപ്പോഴും കുഞ്ഞു വയസ്സായിരിക്കും. ഓക്കെ, അങ്ങനെ ആയിരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് വലിച്ച് നീട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun going to.